Chelakkara ടൗണിൽ വീടിനും മറ്റും അനുയോജ്യമായ 40 സെന്റ് സ്ഥലം വിൽപ്പനയ്ക്ക്. chelakkara കോൺവെന്റ് ജംഗ്ഷനിൽ നിന്നും 300 മീറ്റർ മാത്രമകലെ വെങ്ങാനല്ലൂർ റോഡിൽ സ്ഥിതി ചെയ്യുന്ന ഈ സ്ഥലത്ത് തെങ്ങ്, മാവ്, മറ്റ് ഫലവൃക്ഷങ്ങൾ, കിണർ തുടങ്ങിയ സൗകര്യങ്ങളും ഉൾപ്പെടുന്നു. കൂടുതൽ വിവരങ്ങൾക്ക് ബന്ധപ്പെടുക. Phone 9447269871. വെൽഫെയർ പാർട്ടി pazhayannur panchayat കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സ്വാതന്ത്ര്യദിന സദസ്സ് സംഘടിപ്പിച്ചു. മണ്ഡലം പ്രസിഡന്റ് ഷാജഹാൻ എളനാട് ഉദ്ഘാടനം ചെയ്തു. സ്വാതന്ത്ര്യദിനത്തോടനുബന്ധിച്ച് സംസ്ഥാന വ്യാപകമായി 1000 കേന്ദ്രങ്ങളിൽ സംഘടിപ്പിക്കുന്ന സ്വാതന്ത്ര്യദിന സദസ്സിന്റെ ഭാഗമായാണ് pazhayannur പഞ്ചായത്ത് കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ എളനാട് സെന്ററിൽ പരിപാടി സംഘടിപ്പിച്ചത്. വെൽഫെയർ പാർട്ടി pazhayannur panchayat committee president VA Shemiya അധ്യക്ഷത വഹിച്ചു. FITU ജില്ലാ പ്രസിഡന്റ് ഹംസ എളനാട് മുഖ്യപ്രഭാഷണം നടത്തി. വെൽഫെയർ പാർട്ടി മണ്ഡലം secretary KK Shefoora, Jamaat Islami Chelakkara area president CV Shaji, people foundation ജില്ലാ കോർഡിനേറ്റർ PA Mustafa, PA Muhammad Kutty തുടങ്ങിയവർ സംസാരിച്ചു. പ്രവർത്തകരായ PA Muthali, Muhammad Mahroof, KA Shamsuddin തുടങ്ങിയവർ നേതൃത്വം നൽകി.
പൗരന്മാരിൽ മഹാഭൂരിപക്ഷം വരുന്ന ആളുകൾക്ക് ഇഷ്ടമില്ലാത്ത കാര്യങ്ങൾ ഇവിടെ നിയമസഭയിലും രാജ്യസഭയിലും ലോകസഭയിലും ഒക്കെ പാസാക്കി അടിച്ചേൽപ്പിച്ചു കൊണ്ടുപോകുന്ന അടിമത്തം.
Right vision news, Elanad.